നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യും വെനിസ്വലയും തമ്മിൽ ഇന്ന് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഏറ്റുമുട്ടുകയാണെന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5 മണിക്കാണ് മോണമെന്റൽ സ്റ്റേഡിയത്തിൽ ആ മത്സരമുള്ളത്. എന്തായാലും ഇപ്പോൾ Emiliano Martinez Argentina യുടെ പ്ലേയിങ് ഇലവനിൽ ഉറപ്പായിട്ടുള്ള കളിക്കാരനാണ്. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറാൻ വേണ്ടി ഏറെ കുതിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടന്നു. പക്ഷേ ഒടുവിൽ അത് സംഭവിച്ചില്ല. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ആ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് Lionel Scaloni തുറന്നങ്ങ് പറയുന്നുണ്ട് ഈ വിഷയം. എമി മാർട്ടിനസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Scaloni പറയുന്നു, എന്തായാലും ട്രാൻസ്ഫർ നടന്നില്ല എങ്കിലും he's fine. In the end അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ നടന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. വളരെ ഹാപ്പിയാണ് ആള്. He was in good mood. ശരിയാണ്, യുണൈറ്റഡിന് വേണ്ടി കളിക്കാൻ കഴിയുമെന്നുള്ളതിൽ വളരെ എക്സൈറ്റഡ് ആയിരുന്നു അദ്ദേഹം. അങ്ങനെ തന്നെയാണ് പറഞ്ഞ് കേട്ടിരുന്നതും. പക്ഷേ സംഗതി നടന്നില്ല. എന്നാൽ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാണ്. ഓൾറെഡി അദ്ദേഹം ഇപ്പോൾ Argentina ടീമിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ട്രാൻസ്ഫർ നടക്കാത്തതൊക്കെ അദ്ദേഹം വിട്ടുകഴിഞ്ഞു. ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ലബിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം അവിടെ ഫോക്കസ് ചെയ്യണം. എന്തായാലും ഇപ്പോൾ ഹീസ് ഫൈൻ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓവറോൾ ഇൻ ഗുഡ് സ്പിരിറ്റ്സ് എന്നാണ് Scaloni എടുത്തു പറയുന്നത്. ചുരുക്കത്തിൽ എമി മാർട്ടിനസിന് സങ്കടമുണ്ട്. അദ്ദേഹം യുണൈറ്റഡിലേക്ക് ചേക്കേറാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചാണ്, അത് സംഭവിച്ചില്ല. അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ അതൊക്കെ വിട്ട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് തന്നെ Scaloni പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.